ഗായ്സ്, നമ്മൾ ചവ്വരി വേവിച്ചതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കറുത്ത പായസം. ചവ്വരി നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മൾ കടല വേവിച്ച് നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പരുവത്തിനാണ് നമ്മൾ കൈ കൊണ്ട് നല്ല ഈ പരുവത്തിനാണ് നമുക്ക് വേവിച്ചെടുക്കാൻ. എന്നാലും നമുക്ക് കൂടുതലായിട്ട് ഉടയ്ക്കേണ്ട കാര്യമില്ല. ഇത് ഒന്നാം പാൽ, ഒന്നാം പാൽ നല്ലതുപോലെ പിഴിഞ്ഞെടുത്തത്. അതിനുശേഷം നമുക്ക് ഒരു ഉരുളി എടുത്ത് വെച്ചതിന് ശേഷം ശർക്കര ഒന്നും കൂടെ ഒന്ന് ഉരുക്കി ഒന്ന് എടുക്കണം. അതിന് ശേഷം നമുക്ക് ചവ്വരി ഒഴിച്ചു കൊടുക്കാം. ഓൾമോസ്റ്റ് നമ്മളെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്, വലിയ പാടില്ല നമുക്ക് വേവിക്കാൻ. അപ്പം ആ ശർക്കര പാനിയും ചവ്വരിയും നല്ലതുപോലെ യോജിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊത്തിരി ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക എന്നത് ഒന്നായതിന് ശേഷം നമുക്ക് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇതാണ് അതാണ് ആ പരുവത്തിന് വേവിക്കണമെന്ന് പറഞ്ഞത്. അതിന് ശേഷം നമുക്കത് ചൂടായി നല്ല ഒന്ന് മിക്സായതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം മാത്രം കടലപ്പരിപ്പ് നമുക്ക് അതിനകത്ത് യോജിപ്പിച്ചെടുക്കാം. തീ നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ഇടലും അടുപ്പിലാണ് വേവിക്കുന്നത്. അപ്പോൾ ധാരാളം തീയൊന്നും ഒരു മീഡിയം, അതിന് അടിക്ക് കരിയേം പിടിക്കും, പിന്നെ പായസം കങ്ങുകയും ചെയ്യും. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിന്റെ അകത്ത് യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിക്കായിട്ട് യോജിപ്പ് ഇതേ കണക്ക് പരുവാക്കി എടുക്കണം. അപ്പം നമ്മൾ കൈ കൊണ്ട് ഇതാകുമ്പോൾ കുറച്ച് കുറച്ച് അവിടെ കടല ഇങ്ങനെ കിടക്കും. അപ്പം നമുക്കതും കൂടെ ചവയ്ക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലിട്ട് നല്ലതുപോലെ ഇളക്കി നല്ല യോജിപ്പിക്കുക. നമ്മൾ തീ അധികം ഇട്ടിട്ടില്ല. ഇത് നല്ലതുപോലെ യോജിച്ച് ഇളക്കി എടുക്കുക.
അപ്പം നമ്മൾ ആ ശർക്കരയിൽ നമ്മൾ ആ ചവ്വരിയും കൂടെ ഇട്ടപ്പോൾ ശർക്കര ഉണ്ട്, ആ ചവ്വരി ഉണ്ട് കറുകറാന്നിരിക്കുന്നത്. അപ്പം എന്നിട്ട് നമ്മൾ കുറച്ച് ചുക്ക് പൊടിച്ചിടുക. ഒരു നുള്ള് മതി. ഇതിപ്പോൾ നമ്മൾ അര കിലോ കടലപ്പരിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനാവശ്യത്തിനായിട്ട് അര കിലോ ശർക്കര, ഒരു മാ ഒരു തേങ്ങ, ഒരു വലിയ തേങ്ങ നമ്മൾ എടുത്തിരിക്കുന്നത്. പുക കാരണം നമുക്ക് വീഡിയോയിൽ അത്ര ഇതായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് നമ്മൾ രണ്ടാം ഒന്നാം പാലൊഴിച്ച് കൊടുക്കുക. ഒന്നാം പാലിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കത് വാങ്ങി വയ്ക്കാം. എന്നിട്ട് കിസ്മിസ് വറുത്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. തേങ്ങാ കൊത്തും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യിലാണ് നമ്മളത് മൂപ്പിച്ചെടുക്കുന്നത്. തേങ്ങ നമ്മൾ വറുക്കുമ്പോഴത്തേക്കും തേങ്ങാ കൊത്ത് വറുത്തെടുക്കുമ്പോൾ നല്ല ബ്രൗൺ കളറാവണം. കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, കരിഞ്ഞു പോകരുത്. ഇതുപോലെ ആയിരിക്കണം. ഇനി ആ നെയ്യിൽ തന്നെ മുന്തിരിങ്ങയും കാഷ്നട്ടും നമുക്ക് വറുത്തെടുക്കാം. എന്നിട്ട് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുത്ത് മാറ്റി നമുക്ക് പായസത്തിൽ ചേർക്കാം. കറുത്ത പായസം എന്ന് പറഞ്ഞാൽ നമ്മൾ കറുത്ത ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. നല്ല കറുത്ത ശർക്കരയായിട്ടാണ് ചേർത്തത്. അപ്പം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ല കറുത്ത രീതിയിൽ തന്നെ, ബ്രൗൺ കളറും അല്ല, എന്നാൽ ഡാർക്ക് കറുപ്പും അല്ല. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് ഒരു നുള്ള്, ഒരു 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 പിഞ്ച് ഒരു ഉപ്പും കൂടെ ചേർക്കാം നമുക്ക്. ഇതും കൂടെ ഇട്ട് പായസം തിളക്കി നമുക്ക് വാങ്ങാവുന്നതാണ്. അടിപൊളി പായസം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് പായസം എന്ന് വെച്ചാൽ കടലപ്പായസമാണ്. നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye, see you.